പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. ഞാൻ നിങ്ങളെ കാണിക്കുന്ന വീട് വരുന്നത് വയനാട് ജില്ലയിൽ അമ്പലവയലിലാണ്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്താണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. ജലലഭ്യതയ്ക്ക് വേണ്ടി ഈ വീടിൻ്റെ മുറ്റത്ത് ഇവർ കിണർ കൊടുത്തിട്ടുണ്ട്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന ഒരു സ്ഥലമാണിത്. ടാറോട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വരുന്ന വഴി കോൺക്രീറ്റ് ചെയ്തിരിക്കുന്ന വഴിയാണ്. ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഹൈവേയിൽ നിന്ന് പറഞ്ഞാൽ അമ്പലവയലിൽ നിന്ന് അമ്പലവയലിൽ നിന്ന് വടുവഞ്ചാൽ റൂട്ടിലായി ആണ്ടൂർ എന്ന സ്ഥലത്താണ് ഈ കാണുന്ന വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ആണ്ടൂർ ടൗണിൽ നിന്ന് ഒരു കിലോമീറ്റർ അകത്തേക്കായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലം മുഴുവനായിട്ടും കാണിച്ചു തരാം. നല്ല തോതിൽ വരുമാനമുള്ള ഒരു സ്ഥലമാണിത്. വരുമാനം കൂടുതലുമായിട്ടുള്ളത് കാപ്പിയാണ്. കാപ്പി കൂടാതെ തെങ്ങും കവുങ്ങും അത്യാവശ്യം ഫലവൃക്ഷങ്ങളെല്ലാം എല്ലാം തന്നെ ഈ സ്ഥലത്തുണ്ട്. പ്രിയമുള്ളവരെ, എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അടിപൊളി സ്ഥലമാണ്, സൂപ്പർ സ്ഥലമാണ്. നല്ല രീതിയിലുള്ള നല്ല തോതിലുള്ളൊരു ഫാമൊക്കെ തുടങ്ങുവാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. ചെറിയ രീതിയിൽ കുരുമുളകെല്ലാം ഈ സ്ഥലത്തുണ്ട്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളുണ്ട്, ഹോസ്പിറ്റലുണ്ട്. അമ്പലവയൽ ടൗൺ അമ്പലവയൽ ടൗണിൻ്റെയും വടുവഞ്ചാൽ ടൗണിൻ്റെയും സെൻട്രലായിട്ടുള്ളൊരു സ്ഥലമാണിത്. നല്ല തോതിൽ വരുമാനമുള്ള സൂപ്പർ സ്ഥലമാണ്. അതിമനോഹരമായിട്ടുള്ളൊരു പറമ്പാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വയനാട് ജില്ലയിൽ അമ്പലവയൽ ടൗണിനടുത്തായി പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ ആവശ്യക്കാരായിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ ആവശ്യക്കാരായ ജെനുവൻ ബയ്യർമാരാരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചോളൂ. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുന്നുണ്ട്. ഇത് കൂടാതെ യൂട്യൂബിൽ മാത്രമല്ല ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. വളരെ വില കുറച്ചാണ് ഇതിൻ്റെ ഉടമ വിൽക്കുന്നത്. ചെറിയ ക്യാഷിൻ്റെ അത്യാവശ്യമുള്ളത് കൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും വീടിനും ഇതിൻ്റെ ഉടമ ആകെ ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. ഫാമിനും റിസോർട്ടിനും വില്ല പ്രൊജക്റ്റിനും എല്ലാത്തിനും പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വയനാട് ജില്ലയിൽ അമ്പലവയൽ എന്ന സ്ഥലത്തെ പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണിത്. രാവിലെ നേരങ്ങളിലും വൈകുന്നേരങ്ങളിലും നല്ല കോടയൊക്കെ ഉള്ളൊരു സ്ഥലമാണിത്.
ഈ സ്ഥലത്തിൻ്റെ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മാറി റിസോർട്ടുകളും ഹോം സ്റ്റേകളും എല്ലാം തന്നെ കാണുവാനുണ്ട്. ടൂറിസ്റ്റ് പ്ലേസിലായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. എടയ്ക്കൽ കേവ്, അതേപോലെ തന്നെ മീൻമുട്ടി വാട്ടർഫാൾസ്, ഇതിൻ്റെയെല്ലാം സെൻട്രലായി സ്ഥിതി ചെയ്യുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഫാമിനും റിസോർട്ടിനും എല്ലാത്തിനും പറ്റുന്ന അതിമനോഹരമായിട്ടുള്ളൊരു സുന്ദര ഭൂമി തന്നെയാണിത്. ഈ സുന്ദര ഭൂമിക്ക് ആകെ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് വെറും നാൽപ്പത്തിയാറ് ലക്ഷം രൂപ മാത്രമാണ്. വെറും നാൽപ്പത്തി ആറ് ലക്ഷം രൂപ മാത്രമാണ് ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത്. അതിലൊരു വീടുമുണ്ട്. ഒരേക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലവും ഓടുമെഞ്ഞ വീടുമുണ്ട്. അപ്പോൾ ആവശ്യക്കാരായ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിക്കുക.